നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിൽ ഒരാളാണ് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ jayathilak. അദ്ദേഹം അഴിമതിക്കാരനായതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ വളരെ കഷ്ടപ്പെട്ട് ചീഫ് സെക്രട്ടറിയാക്കി വെച്ചത്. നല്ല ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പോലെ മാറ്റി നിർത്തുമായിരുന്നു. അല്ലെങ്കിൽ ബി അശോകനെ സ്ഥലം മാറ്റി കളിക്കുന്നത് പോലെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് മൂലയിൽ ഒതുക്കാൻ ശ്രമിക്കുമായിരുന്നു. അഴിമതിക്കാരനാണ് എന്ന് ട്രാക്ക് റെക്കോർഡ് കൊണ്ട് തെളിയിച്ചതുകൊണ്ട് jayathilak ചീഫ് സെക്രട്ടറിയായ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഇപ്പോൾ ഗൾഫിലും കേരളത്തിലുമായി ഭരണം നടത്തുന്നു. സ്പൈസസ് ബോർഡിന്റെ ചെയർമാനായിരിക്കുമ്പോൾ തൻ്റെ രണ്ടാം ഭാര്യയുടെ പേരിൽ ഒരു വ്യാജ ട്രാവൽ കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിയിലൂടെ കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയതിൻ്റെ പേരിൽ സി ബി ഐ അന്വേഷണം നേരിട്ട ഉദ്യോഗസ്ഥനാണ് jayathilak. Kerala ത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർ എന്നവകാശപ്പെടുന്ന അഗസ്റ്റിൻ സഹോദരന്മാരുടെ ഏറ്റവും വലിയ കൊള്ളയ്ക്ക് വേണ്ടി പ്രത്യേക ഉത്തരവിറക്കി കൊടുത്ത റവന്യൂ സെക്രട്ടറി ആയിരുന്നു ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. അങ്ങനെയാണ് മുട്ടിൽ മരമുറി എന്ന കൊള്ള നടക്കുന്നത്, കാട്ടിലെ തടി അഗസ്റ്റിൻ സഹോദരന്മാർ വെട്ടിക്കടത്തുന്നത്. ഇതിന്റെയൊക്കെ പ്രതിഫലം എന്ന നിലയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡോക്ടർ ജയതിലകിനെ ചീഫ് സെക്രട്ടറി റാങ്കിലേക്ക് ഉയർത്തി Kerala ത്തിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ബോസാക്കി മാറ്റിയത്. സകല ഉദ്യോഗസ്ഥന്മാരും ചട്ടപ്രകാരമാണോ പണിയെടുക്കുന്നത്, അഴിമതി നടത്തുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തി സർക്കാർ ഖജനാവ് സംരക്ഷിക്കേണ്ട ബാധ്യത ഡോക്ടർ ജയതിലകിനാണ്. എന്നാൽ ഡോക്ടർ jayathilak ഈ പദവിയിൽ ഇരുന്നു കൊണ്ടും കൊള്ള നടത്തുന്നു, അല്ലെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് നിയമവിരുദ്ധമായി പ്രവർത്തനം നടത്തുന്നു എന്നതിന് ഞെട്ടിക്കുന്ന രേഖകൾ പുറത്തേക്ക് വരുന്നു. അനിൽ ബോസ് എന്നു പേരുള്ള കാഞ്ഞിരപ്പള്ളി ആനക്കല്ലുകാരനായ ഒരു പൊതുപ്രവർത്തകൻ വിജിലൻസിന് സമർപ്പിച്ചിരിക്കുന്ന പരാതിയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ചട്ടവും നിയമവും ലംഘിക്കുന്നു എന്ന് മാത്രമല്ല, അനധികൃതമായി ധനസമ്പാദനം നടത്തുകയും ബിനാമി ഇടപാടുകൾ നടത്തുകയും ചെയ്യുന്നു എന്നതിന് അനിൽ ബോസ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ, അവരുടെ സമ്പാദ്യത്തിന്റെയും സ്വത്തിന്റെയും വിവരങ്ങൾ എല്ലാ വർഷവും സർക്കാരിൽ സമർപ്പിക്കണം. സർക്കാർ ഇത് ഔദ്യോഗികമായി ആർക്കും അറിയാവുന്ന തരത്തിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. അങ്ങനെ jayathilak കൊടുത്തിരിക്കുന്ന രേഖകൾ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഡോക്ടർ jayathilak സർക്കാരിന് കൊടുത്തിരിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാം പച്ചക്കള്ളവും അട്ടിമറിയും തിരിമറിയുമാണ് എന്ന് വ്യക്തമാകും. ഈ കണക്കുകളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് സർക്കാരിന് ശമ്പളമല്ലാതെ മറ്റൊരു വരുമാനവുമില്ല എന്നാണ്. എന്നാൽ ചില സ്വത്തുക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ചിലത് വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്തിയിരിക്കുന്ന സ്വത്തുക്കൾക്കൊന്നും വരുമാനമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ വിജിലൻസിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ പറയുന്നു ഇവയ്ക്കൊക്കെ തന്നെ വരുമാനമുണ്ട്.
ജയതിലകിന്റെയും ഭാര്യയുടെയും മക്കളുടെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറികൾ നടത്തി ബിനാമി ഇടപാടെന്ന തരത്തിലുണ്ടാക്കിയിരിക്കുന്നതിനെല്ലാം കൃത്യമായ വരുമാനമുണ്ട്. ആ വരുമാനമെല്ലാം മറച്ചു വെച്ച് സർക്കാരിനെ കബളിപ്പിച്ചിരിക്കുന്നു. ഈ വരുമാനമൊക്കെ സമ്പാദിച്ചതിന്റെ ഉറവിടം വ്യക്തമാക്കിയിട്ടില്ല. മുട്ടിൽ മരംമുറി കേസുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്തുണ്ടായ അഴിമതി പണമാണോ എന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള ദുരൂഹതകൾ ഈ ഇടപാടുകളിലുണ്ട്. ഈ പരാതിയിൽ എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇവയൊക്കെയാണ്. ഉദ്യോഗസ്ഥൻ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ വാർഷിക സ്വത്ത് വിവര സത്യവാങ്മൂലങ്ങളിലും സമർപ്പിച്ച വിവരങ്ങളെല്ലാം വ്യാജമാണ്. സത്യവാങ്മൂലത്തിൽ ഒരെണ്ണം പോലും സത്യമല്ല. എല്ലാ സ്വത്തുക്കളിൽ നിന്നുമുള്ള വരുമാനം പൂജ്യം എന്ന് സ്ഥിരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. മറച്ചുവെച്ച വരുമാനം തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപമുള്ള ചെറുവയ്ക്കൽ വാണിജ്യ പാട്ട കരാർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചെറുവയ്ക്കൽ വില്ലേജിൽ മൂന്ന് ദശാംശം രണ്ട് ആറ് സ്ഥലത്ത് വാണിജ്യ ആവശ്യത്തിന് രജിസ്റ്റർ ചെയ്ത പാട്ട കരാർ പാട്ടക്കരാർ രജിസ്റ്റർ ചെയ്താണ് ഇരുപത്തെട്ട് അമ്പത്തിനാല് ബാർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിലവിലുണ്ട്. ഇതിൽ നിന്നുള്ള ആവർത്തന വരുമാനം മറച്ചുവെച്ച് I P ആറിൽ ഭൂമി തരിശായി രേഖപ്പെടുത്തി. ദീപ കണ്ണൻ എന്നൊരാളുമായാണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ വരുമാനം അതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, കാക്കനാട് കൊച്ചിയിലെ D L F flat F zero F sixty two രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാടകയ്ക്ക് നൽകി സ്ഥിരമായ വരുമാനം ഉണ്ട നേടുന്നുണ്ടെങ്കിലും I P ആറിൽ നിൽ വരുമാനം എന്ന് കാണിച്ചു. നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ വരുമാനമെന്നാണ് അവിടുത്തെ രേഖകൾ വ്യക്തമാക്കുന്നത്. ഉടമസ്ഥാവകാശം മറച്ചു വെച്ചു. ഡി എൽ എഫ് ഫ്ളാറ്റിന്റെ ഉടമസ്ഥാവകാശം ഒറ്റ ഉടമസ്ഥാവകാശം സോൾ എന്ന് I P R രേഖപ്പെടുത്തിയപ്പോൾ സൊസൈറ്റിയിൽ രജിസ്റ്റർ ചെയ്ത Dr A Jayathilak സൗധ എന്നിങ്ങനെ സംയുക്ത ഉടമകളായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം ഭാര്യയുടെ പങ്കാളിത്തം വെളിപ്പെടുത്തിയിട്ടില്ല. കൈമാറ്റം ചെയ്ത സ്വത്തുക്കൾ മറച്ചുവെച്ചു. കവടിയാർ വീടുകൾ, തിരുവനന്തപുരം കവടിയാറുള്ള മൂന്ന് റെസിഡൻഷ്യൽ ഹോൾഡിംഗ്സുകളിൽ മക്കൾക്ക് വിദുഷി, ജിഷ്ണു എന്നിങ്ങനെ മക്കളുടെ പേര് കൈമാറ്റം ചെയ്തത് റവന്യൂ രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ കൈമാറ്റം സർക്കാരിനെ അറിയിക്കുകയോ I P R തിരുത്തുകയോ ചെയ്തിട്ടില്ല. അവനവഞ്ചേരി സ്വത്ത് അമ്പത്തിരണ്ട് സെന്റ് വരുന്ന പൂർവിക സ്വത്തിലെ ഓഹരി മക്കളുടെ പേരിലേക്ക് മാറ്റിയത് റവന്യൂ രേഖകൾ സൂചിപ്പിക്കുന്നു. ഇതും മറച്ചുവെച്ചു. ഈ ആരോപണങ്ങൾ അഴിമതി നിരോധന നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളും അഖിലേന്ത്യാ സർവീസ് നടപടിക്രമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ലംഘനവുമാണ്. കൂടാതെ ബെനാമി പ്രോപ്പർട്ടി ഇടപാടുകൾ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് പ്രകാരമുള്ള പരിശോധനയ്ക്ക് പരാതിയിൽ അപേക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ ഡോക്ടർ jayathilak വലിയ അഴിമതി നടത്തുകയും അധിക ധനസമ്പാദനം നടത്തുകയും ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വിവരം കൂടിയുണ്ട്. കോടികളുടെ ഇടപാടുകളാണ്, മിക്കതും ബിനാമി ഇടപാടുകളാണ്. ഈ ഇടപാടുകളിൽ നിന്നൊക്കെ ലഭിച്ചിരിക്കുന്ന വരുമാനം പോലും മറച്ചു വെച്ചുകൊണ്ട് സർക്കാരിനെ കബളിപ്പിക്കുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി പോയിരിക്കുന്നത്. പരാതിയോടനുബന്ധിച്ച് സമർപ്പിച്ചിരിക്കുന്ന രേഖകളുമാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. കോടികളുടെ അഴിമതി നടത്തിയിരിക്കുന്ന ചീഫ് സെക്രട്ടറി എങ്ങനെയാണ് പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്വത്ത് വിവരങ്ങൾ സമർപ്പിക്കും, ഒരു കുത്തോ കോമയോ മാറിപ്പോയാൽ പൊട്ടിത്തെറിക്കുന്നതും നടപടിയെടുക്കുന്നതും എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്.
മാതൃകയാവേണ്ട ചീഫ് സെക്രട്ടറി തന്നെ അഴിമതിക്ക് കുടപിടിക്കുമ്പോൾ, നിയമവിരുദ്ധമായി സ്വത്ത് വിവരങ്ങൾ മറച്ചുവെക്കുമ്പോൾ, ബിനാമി ഇടപാടുകൾ നടത്തുമ്പോൾ, അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സർക്കാരിലെ മറ്റുദ്യോഗസ്ഥർ അഴിമതിക്കെതിരെ പോരാടുന്നത്, അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്നത്? അഴിമതിക്കാരനാണ് എന്നതുകൊണ്ട് മാത്രമാണോ പിണറായി വിജയൻ അദ്ദേഹത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നതിന് പിന്നിൽ പ്രശാന്ത് എന്ന I A എസുകാരന്റെ കറുത്ത കരങ്ങളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പണിയുമില്ലാതെ നല്ലവനായ ഒരു ഉദ്യോഗസ്ഥനെ വെളിയിലിരുത്തിയിരിക്കുകയാണ്. സർക്കാർ ശമ്പളവും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് ഇപ്പോൾ സർക്കാരിന്റെ അഴിമതിക്കെതിരെ പുസ്തകം എഴുതിയും കുരിശു യുദ്ധം നടത്തിയും മുമ്പോട്ട് പോകുന്നു. കേവലം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത് പുറത്തിരിക്കുന്ന പ്രശാന്ത് അഴിമതിക്കാരായ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കുളം തോണ്ടിയേ ഇത് അവസാനിപ്പിക്കൂ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.